വളർച്ചയ്ക്കും താരൻ പോകാനും എല്ലാം നല്ലതാണ്. ഈ മൂന്ന് നാല് മാസത്തിനിടെ ഞാൻ മാറി മാറി ഒരുപാട് ഷാമ്പു ഉപയോഗിച്ചു. ക്ലിയറിൻ്റെ ഷാമ്പു ഉപയോഗിച്ചു, നിസോറലിൻ്റെ ഷാമ്പു ഉപയോഗിച്ചു, ഹിമാലയയുടെ ഷാമ്പു ഉപയോഗിച്ചു. ഒട്ടും പ്രയോജനം ചെയ്തില്ല എന്ന് മാത്രമല്ല, ഉള്ള മുടി ഡ്രൈ ആയി അത് പൊട്ടിപ്പോവാനും തുടങ്ങി. അതിനുശേഷം ചെയ്യുന്നൊരു കാര്യമാണ് ഉലുവ തലേന്നേ വെള്ളത്തിലിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിലിടുക. അതേപോലെ ഞാൻ ഉലുവ എടുത്തിട്ടുണ്ട്. എൻ്റെ മുടിക്ക് ആവശ്യമായ ഉലുവ എടുത്തിട്ടുണ്ട്. ഈ ഉലുവ ഇന്നലെ രാത്രിയിൽ വെള്ളത്തിൽ ഇട്ടയാണ്. ഇന്ന് രാവിലെ ആയപ്പോൾ ദാ ഇതേപോലെ കിട്ടി. ഒരു ഗ്ലാസ് വെള്ളത്തിലാണ് ഇട്ടിരിക്കുന്നത്. ഇനി നമ്മൾ ഇതിൻ്റെ വെള്ളം മാറ്റി വയ്ക്കുക. ഇതിൻ്റെ വെള്ളം നമ്മൾ മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചതച്ചെടുക്കണം. ഒരിക്കലും ഇത് അരയ്ക്കരുത്, അരച്ച് തേക്കരുത്. ജസ്റ്റ് ഒന്ന് ഇടികല്ല് കൊണ്ട് ഒന്ന് ചതച്ച് മാത്രം കൊടുക്കുക. ഞാൻ ഇങ്ങനെയാണ് ചതയ്ക്കുന്നത്, കാരണം ഇവിടെ ഇടികല്ലില്ലാത്തത് കൊണ്ട് ചപ്പാത്തിയുടെ കല്ലെടുത്ത് ജസ്റ്റ് ഇത് നല്ലതുപോലെ ഞാനിങ്ങനെ ചതച്ച് കൊടുക്കും. ഇതേപോലെ നല്ലതുപോലെ ഇത് ചതച്ചെടുക്കുക. ഇതുപോലെ നമ്മൾ ഉലുവ ചതച്ചെടുത്തിട്ടുണ്ട്. മാറ്റി വെച്ച വെള്ളവും കൂടെ ചേർത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റി നല്ലതുപോലെ ഇത് തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ച് ഈ വെള്ളം പറ്റി വരണം. ഇതിപ്പോൾ ഏകദേശം ഒരു ഗ്ലാസ്സിനടുത്ത് വെള്ളമുണ്ട്. അര ഗ്ലാസ് വെള്ളത്തിനടുത്ത് ഇതാവുന്നത് വരെ നല്ലതുപോലെ തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ച് അത് തണുത്ത ശേഷം നല്ലതുപോലെ തലയോട്ടിയിലേക്ക് തേച്ച് പിടിപ്പിക്കണം. പിന്നെ ഇത് കഴുകിക്കളയുമ്പോൾ നമ്മുടെ സാധാ വെള്ളം കൊണ്ട് മാത്രം കഴുകിക്കളയുക. സോപ്പോ ഷാമ്പുവോ മറ്റൊന്നും തലയിൽ ഉപയോഗിക്കാൻ പാടില്ല. ആഴ്ചയിൽ ഒരിക്കൽ ഇങ്ങനെ ചെയ്താൽ മുടി കൊഴിച്ചിൽ പൂർണ്ണമായി മാറും. മുടി നല്ലതുപോലെ കിളിർത്ത് വരാനും തുടങ്ങും.
ആദ്യം നമുക്ക് ഉലുവയുടെ നീര് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നത് തലയോട്ടിയിലേക്ക് രണ്ട് കൈകളും കൊണ്ട് തേച്ച് പിടിപ്പിക്കണം.
മുടിയിലേക്ക് രണ്ട് കൈകൾ ഉപയോഗിച്ച് ഇതേ കണക്ക് നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക.
നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് അഞ്ച് മിനിറ്റ് നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ തലയോട്ടിയിലെ രക്തയോട്ടം വളരുവാനും നമ്മുടെ മുടി വളരുവാനും ഇത് കൂടുതൽ സഹായിക്കും.
ഉലുവ നല്ലതുപോലെ തലയോട്ടിയിൽ തേച്ച് പിടിപ്പിച്ച് ഇത് കണക്ക് നല്ലതുപോലെ ഒരു അഞ്ച് മിനിറ്റ് മസാജ് ചെയ്ത് കൊടുക്കുക.
പലരും പലതും മുടിയിൽ പരീക്ഷിച്ച് മടുത്തവരാണ്. എന്നാൽ നിങ്ങൾ ഈ ഉലുവയുടെ നീര് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ ഉറപ്പായും നിങ്ങൾക്ക് ഒരു മാസത്തിനുള്ളിൽ തന്നെ മാറ്റം വരും.
അപ്പോഴത്തേക്ക് നമുക്ക്.
പിന്നെ ഇത് കാണുമ്പോൾ കുറച്ച് പേരെങ്കിലും പറയും ഇത് പാരമ്പര്യ ഗുണമാണ് മുടിയെന്ന്. ഇതെൻ്റെ മുടി പാരമ്പര്യ ഗുണമല്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക.